ഓം സദ്ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സംസരസ്വതീ നമ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. സംപൂജ്യരായ പ്രിയ കുടുംബാംഗങ്ങളെ, ഏവർക്കും Srimad ഭാഗവത പഠനത്തിലേക്ക് സ്വാഗതം. നമ്മൾ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗം നവമസ്കന്ധത്തിലെ സൂര്യവംശ രാജാക്കന്മാരിലെ ത്രിശങ്കുവിന്റെ ചരിത്രവും ത്രിശങ്കുവിന്റെ പുത്രനായിട്ട് ഹരിചന്ദ്രൻ ജനിക്കുന്ന ആ ഭാഗമാണ് അവലോകനം ചെയ്യുന്നത്. നമുക്കതിലേക്ക് കടക്കാം. ത്രിശങ്കുവിന്റെ പുത്രനായിട്ട് ഹരിചന്ദ്രൻ ജനിച്ചു. ഈ ഹരിചന്ദ്രന്റെ കാരണത്താല് വിശ്വാമിത്രനും വസിഷ്ഠ മഹർഷിയും അനേകം നാള് തമ്മിൽ വലിയ യുദ്ധമുണ്ടായതായിട്ട് പറയുന്നുണ്ട്. Bhagavatham പറയുന്നില്ല, ഇതര ഗ്രന്ഥങ്ങള്. അതിന് കാരണമായിട്ട് പറയുന്നത് ഹരിചന്ദ്ര മഹാരാജാവ് വിശ്വാമിത്രനെ കൊണ്ട് രാജസൂയം എന്ന യാഗം നടത്തിച്ചു. ഒരു മഹായാഗമാണ് രാജസൂയം. ആ രാജസൂയത്തില് അതിന്റെ ഹോതാവായിട്ട് വിശ്വാമിത്ര മഹർഷി, അതിന്റെ അധ്വനിയായിട്ട് ജമദഗ്നി മഹർഷി, അതിൽ ബ്രഹ്മൻ വസിഷ്ഠ മഹർഷി, ഉദ്ഗാതാവ് അയാസ്യൻ എന്ന മഹർഷി, അയാസ്യ മുനി. ഒരു യാഗത്തിന് നാലു പേര് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ആ നാലു പേര് ചേർന്നിരുന്ന് ചെയ്യുന്ന യാഗമധ്യേയാണ് ഭഗവാൻ ശ്രീഹരി തന്നെ കോല സ്വരൂപത്തില് അവതരിക്കുന്നത്, അല്ലെങ്കിൽ പന്നിയായിട്ട് അവതരിക്കുന്നത്. ആ പന്നിയായിട്ട് അവതരിക്കുമ്പോൾ ഭഗവാൻ ഭട്ടതിരിപ്പാട്, Narayana ഭട്ടതിരിപ്പാട് നാരായണത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ നാലു പേരിരുന്ന് ഹോമത്തിലേക്ക് അവിസും ആജ്യങ്ങളും ഒക്കെ സമർപ്പിക്കുമ്പോഴാണ് യജ്ഞ വരാഹമായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ആ വരാഹത്തിന് പറയുന്ന യജ്ഞവരാഹമെന്നാണ്. യജ്ഞത്തിന്റെ ഫലമായിട്ട് നാലു പേരിരിക്കുന്നതാണ് ആ വരാഹമൂർത്തിയുടെ നാല് പാദങ്ങൾ. അത് ഭഗവാൻ ഭട്ടതിരിപ്പാട് വിശദമായിട്ട് നാരായണത്തെ പ്രതിപാദിക്കുന്നതാണ്. ഇവിടെ പറയാൻ വന്നതിന്റെ കാര്യം, ഈ യാഗത്തിന് ഇപ്രകാരം നാലു പേര് വേണം എന്നുള്ളത് നിർബന്ധമാണ്, ഏറ്റവും കുറഞ്ഞത്. അപ്പൊ എന്തായിരുന്നാലും വിശ്വാമിത്ര മഹർഷിയെ കൊണ്ട് ഹരിശ്ചന്ദ്ര മഹാരാജാവ് ഈ രാജസൂയം ചെയ്യിച്ചു. പക്ഷെ രാജസൂയത്തിന്റെ ദക്ഷിണയായിട്ട് ഹരിചന്ദ്രനോട് വിശ്വാമിത്ര മഹർഷി ഹരിചന്ദ്രന്റെ സർവസ്വവും ദക്ഷിണയായിട്ട് വാങ്ങിച്ചു. ഒന്നുമില്ലാത്തവനായിട്ട് തീർന്നു ഹരിചന്ദ്രൻ. അപ്പൊ അദ്ദേഹത്തിന്റെ കുലഗുരുവാണല്ലോ വസിഷ്ഠ മഹർഷി. വസിഷ്ഠ മഹർഷി ഇതറിഞ്ഞിട്ട് അദ്ദേഹത്തിന് കലശലായ ദേഷ്യം വന്നു. ഈ വിശ്വാമിത്ര മഹർഷിയെ വസിഷ്ഠ മഹർഷി ശപിച്ചു. വിശ്വാമിത്രൻ ഒരു ആടി പക്ഷിയായിട്ട് പോകട്ടെ എന്നൊരു പക്ഷിയുടെ വിഭാഗത്തിലുള്ളൊരു ഒരു അതാണ് ഒരു പക്ഷി വിഭാഗമാണ് ആടി, ആടിപ്പക്ഷിയായി പോകട്ടെ എന്ന് ശപിച്ചു. ഇത് വിശ്വാമിത്ര മഹർഷി അറിഞ്ഞു. വിശ്വാമിത്ര മഹർഷി തിരിച്ച് വസിഷ്ഠ മഹർഷിയെയും ശപിച്ചു. വസിഷ്ഠ മഹർഷി ഒരു ബഗമായി പോകട്ടെ, ബഗം എന്ന് പറഞ്ഞാൽ കൊക്ക്, ഒരു ബഗമായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. അങ്ങനെ ഇതുമൂലമാണ് അവർ പിന്നീട് യുദ്ധമുണ്ടായതായിട്ടൊക്കെ പറയുന്നത്. എന്തായാലും അവിടെ ആ ഹരിചന്ദ്രന്റെ ആ കഥയിലേക്കാണ് നമ്മൾ വരുന്നത്. ഹരിചന്ദ്രന് പിന്നെ സന്തതികള് ഇല്ലാതിരുന്ന സമയത്ത് ഭഗവാൻ നാരദമുനിയെ സമീപിച്ചു. നാരദമുനി അദ്ദേഹത്തിന് വരുണ ഭഗവാനെ പൂജിക്കാൻ പറഞ്ഞു, സേവിക്കാൻ പറഞ്ഞു. വരുണനെ സേവിച്ചു. കാലം കൊണ്ട് ഭഗവാൻ വരുണന്റെ നിയോഗത്താല്, അനുഗ്രഹം കൊണ്ട്, കാലം കൊണ്ട് അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടായി. ആ പുത്രനുണ്ടായി. അദ്ദേഹത്തിന് അദ്ദേഹം ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്ന കാലത്ത് വരുണൻ വന്ന് ഈ കുട്ടിയെ കൊണ്ട് യാഗം ചെയ്യിക്കണം. അപ്പൊ വരുണനെ പ്രാർത്ഥിച്ച് സന്തതി ഉണ്ടാവാനായിട്ടൊരു സങ്കല്പം ചെയ്തു. ഉണ്ടാകുന്ന സന്തതിയെ യാഗ പശുവായി ഹോമിച്ചുകൊണ്ട് ഒരു യാഗം ചെയ്യാം വരുണനെ പ്രതി, അല്ലെങ്കിൽ വരുണനെ വേണ്ടി ഉണ്ടാകുന്ന സന്തതിയെ കൊണ്ട് തന്നെ ഒരു യാഗം ചെയ്യിക്കാം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ആ സങ്കല്പം, ആ ആഗ്രഹത്തോടുകൂടി, ആ സങ്കല്പത്തോടുകൂടി പുത്രനുണ്ടായി. അവന് രോഹിതൻ എന്ന പേര് വിട്ടു. അങ്ങനെ വളർത്തി കുറെ കാലം, ഒരു പത്ത് ദിവസം കഴിഞ്ഞു. കുട്ടി ആ ഉണ്ടായ കുട്ടിയെ തന്നെ യജ്ഞപശുവായിട്ട് ഹോമം ചെയ്യാമെന്നാണല്ലോ സങ്കല്പം. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ വരുണൻ വന്നു. വരുണൻ വന്നപ്പം ഇദ്ദേഹം കുട്ടി തന്റെ സ്വന്തം കുട്ടിയല്ലേ, ഏതോ ഒരു പുത്രനില്ലാതെ ഇരുന്ന ഏതോ ഒരു നിമിഷത്തിൽ പുത്രൻ ഉണ്ടായാൽ മതി എന്ന ഒരു ആഗ്രഹം കൊണ്ട് ഒരു സങ്കല്പം ചെയ്തതാണ്. എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞുണ്ടായാൽ മതി, ഒരു ഉണ്ണി ഉണ്ടായാൽ മതി. പക്ഷെ ഉണ്ണി ഉണ്ടായി കഴിഞ്ഞപ്പോൾ അതിനെ ഹോമം ചെയ്യാൻ സാധിക്കുമോ? അപ്പൊ പറഞ്ഞു, ഹോമ പശുവിന് ചില ലക്ഷണങ്ങളുണ്ട്. അതിന് ഒന്നാമതായിട്ട് പല്ല് വേണം. ഈ കുട്ടി ചെറിയ പത്ത് ദിവസമേ ആയുള്ളൂ, അതുകൊണ്ട് പല്ല് മുളച്ചിട്ട് ഇതിനെ യാഗപശുവാക്കി യാഗം ചെയ്യാം എന്ന് വരുണനോട് പറഞ്ഞു. വരുണൻ നോക്കിയപ്പോൾ അത് ന്യായമായ കാര്യമാണ്. ശരി, ഓക്കെ, ഞാനിതാ പോകുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ വരുണൻ സന്തോഷത്തോടെ പിന്മാറി. കാരണം ഇന്നല്ല നാളെ ആയാലും ഇത് ചെയ്യേണ്ടതാണല്ലോ, മറ്റൊഴിവഴികൾ പറഞ്ഞു മാറാനും സാധിക്കുകയില്ല. എന്തായിരുന്നാലും ഇപ്പൊ പറഞ്ഞത് തികച്ചും ന്യായമായതുകൊണ്ട് ശരി എന്ന് പറഞ്ഞു പോയി. വീണ്ടും പല്ലൊക്കെ മുളച്ചു വന്നു കഴിഞ്ഞപ്പോൾ വരുണദേവൻ വന്നു, ഈ കുട്ടിയെ കൊണ്ട് യജിപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ചെറിയ കുട്ടിയാണ്, പല്ലു മുളച്ചെന്നേയുള്ളൂ, ഇതിന് ശുദ്ധി അശുദ്ധി തിരിച്ചറിയാൻ പ്രായമായിട്ടില്ല, അതുകൊണ്ട് ശുദ്ധനാകുന്ന ഒരു സമയത്ത് ചെയ്യിക്കാം, ഇപ്പോൾ അശുദ്ധി മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ശരി എന്നാലായിക്കോട്ടെ എന്നും പറഞ്ഞ് അദ്ദേഹം പോയി. അതിനുശേഷം കുട്ടിക്ക് പല്ല് വന്നു, പ്രായമായി, കുട്ടി യുവാവാകുന്ന സമയത്ത് ഇദ്ദേഹം വന്നു വന്നു പറഞ്ഞു, കുട്ടിയെ കൊണ്ട് യജിപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, കുട്ടിക്ക് പല്ല് ആയി, യുവാവായി, അതിനെ പെട്ടെന്ന് ഇനി ഇപ്പൊ നമുക്ക് യജ്ഞപശുവാക്കാൻ സാധിക്കത്തില്ല, ആ കുട്ടിയുടെ പല്ല് പൊഴിയട്ടെ, ആ പല്ല് പൊഴിയുന്ന അവസരത്തിൽ ചെയ്യാം എന്ന് പറഞ്ഞു. രണ്ടാമത് പല്ലുകൾ വരട്ടെ എന്ന് പറഞ്ഞു. അവിടെ കുറച്ചു കാലം വരുണൻ അത് കേട്ട് ക്ഷമിച്ചു. കുറച്ചു കാലം കഴിഞ്ഞ് വന്നിട്ട് ചോദിച്ചു, എന്താണ് അങ്ങയുടെ ചിന്ത, കുട്ടിയെ കൊണ്ട് യജിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ? അപ്പൊ പറഞ്ഞു, ഒരു ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്ത് ശത്രുക്കളെ ജയിച്ച ഒരു അവസ്ഥയുണ്ടാകണം. യുദ്ധത്തിൽ കവചമണിഞ്ഞുകൊണ്ട് ശത്രുക്കളോട് നേരിടാൻ പറ്റിയൊരു പ്രായമാകുമ്പോൾ മാത്രമേ യജിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും പറഞ്ഞയക്കാൻ തുടങ്ങി. Kavacham ധരി ധരിക്കാൻ പ്രാപ്തനാകട്ടെ എന്ന് പറഞ്ഞു. അപ്പം വരുണൻ ഇതെല്ലാം കാലം കൊണ്ട് പാർത്തിരുന്നു. അങ്ങനെ യോഗി രോഹിതൻ യുവാവായി. തന്റെ അച്ഛൻ തന്നെ യജിക്കുമെന്നറിഞ്ഞ അദ്ദേഹം ആയുധവുമായിട്ട് കാട്ടിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ വനപ്രവേശം ചെയ്ത് അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് പോയി. അപ്പൊ തന്റെ യാഗ പശുവാണ് ഈ രോഹിതൻ, ഇത് തനിക്ക് നഷ്ടമായി എന്നുള്ള കാര്യം വരുണൻ ഉറപ്പാക്കി. കലശലായ ദേഷ്യം വന്നു. അദ്ദേഹം വന്ന് ഹരിശ്ചന്ദ്രനോട് സംസാരിച്ചു. പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഉദ്ദേശിച്ച കണക്കൊന്നും കാര്യങ്ങൾ നടന്നില്ല, കുട്ടി ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. അപ്പൊ ഈ യാഗം ചെയ്യാ ചെയ്യാ ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അതിലേക്കുള്ള കോപം കൊണ്ട് വരുണൻ ഇദ്ദേഹത്തിന് ഒരു ഉദര പീഡയെ കൊടുത്തു. മഹോദര പീഡിതനായിട്ട് ഒരു വലിയ വ്യാധി, ഉദരത്തിൽ വയറ്റിൽ വേദനയായിട്ട് മാറുന്ന ഒരു വ്യാധിയെ അദ്ദേഹം ശപിച്ചു.
അങ്ങനെ മഹോദരം ബാധിച്ചു ഹരിശ്ചന്ദ്രന്. അങ്ങനെ ഈ വിവരം കാട്ടിലുള്ള രോഹിതൻ അറിഞ്ഞു. ഇദ്ദേഹം കാട്ടിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്ന് തന്റെ അച്ഛനെ സ്വസ്ഥനാക്കാം, താൻ ബലി കൊടുക്കപ്പെട്ടാലും വേണ്ടുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വരാൻ തുടങ്ങുമ്പോൾ ഇന്ദ്രൻ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ രൂപത്തില് രോഹിതനെ സമീപിച്ചു. പറഞ്ഞു, നീ ഇപ്പൊ നാട്ടിലേക്ക് പോകണ്ട, നാട്ടിലേക്ക് പോയാൽ നീ യജിക്കപ്പെടും. യജിക്കാൻ സങ്കല്പിച്ചുകൊണ്ടാണ് നീ ജനിച്ചത്, അതുകൊണ്ട് നീ പോകണ്ട. നീ ഒരു കാര്യം ചെയ്യൂ, ഒരു വർഷം തീർത്ഥാടനത്തിന് പോകൂ. തീർത്ഥാടനം ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പാപങ്ങളൊക്കെ മാറിക്കിട്ടും, അപ്പൊ യജിക്കണമെന്ന് വരികയില്ല, അതുകൊണ്ട് തീർത്ഥങ്ങൾ അടിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഒരു വൃദ്ധബ്രാഹ്മണ വേഷത്തിൽ വന്ന് ഇപ്രകാരം അരുളി ചെയ്തു. രോഹിതൻ തീർത്ഥാടനത്തിനായിട്ട് പോയി. ഒരു കൊല്ലം കഴിഞ്ഞു. വീണ്ടും പോകാം എന്ന് കരുതിയപ്പോൾ ഇതേ സ്വഭാവത്തിൽ വീണ്ടും ഇന്ദ്രൻ വൃദ്ധബ്രാഹ്മണനായിട്ട് വന്നു. ഇങ്ങനെ ഒരു അഞ്ചു പ്രാവശ്യം അഞ്ചു വർഷം ഇദ്ദേഹത്തിന് കടന്നുപോയി. കടന്നുപോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തന്റെ അച്ഛൻ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് രോഗപീഡിതനായിട്ട് ശയ്യയിൽ കിടക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് ആരും പറയുന്നത് കേൾക്കാതെ പെട്ടെന്ന് തിരിച്ചു കൊട്ടാരത്തിലേക്ക് നടന്നു. അങ്ങനെ ആ യാത്രാമധ്യേ അദ്ദേഹം അജീകർത്തൻ എന്ന ബ്രാഹ്മണ വ്യക്തിയുടെ ഒരു മധ്യമ പുത്രനുണ്ടായിരുന്നു. ആ പുത്രനെ വിലയ്ക്കു വാങ്ങിക്കൊണ്ടുവന്ന ഈ യാഗം യജ്ഞപശുവാക്കാം എന്ന് സങ്കല്പിച്ചു. ശുനശേഫൻ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. ആ കുട്ടിയെ വിലയ്ക്കു വാങ്ങിക്കൊണ്ടുവന്ന് അച്ഛന് കൊടുത്തു. ആ പുരുഷനെ, ആ വ്യക്തിയെ യജ്ഞപശുവാക്കിക്കൊണ്ട്, പുരുഷനെ യജ്ഞപശുവാക്കിക്കൊണ്ട് വർണ്ണാദികളായ ഇന്ദ്രനെയും വരുണനെയും മറ്റുള്ള ദേവന്മാരെ എല്ലാം സങ്കല്പിച്ച് യാഗം ചെയ്ത് ഇന്ദ്രനെയും വരുണനെയുമെല്ലാം പ്രസാദിപ്പിച്ച് രോഗമുക്തനാക്കി. അപ്പൊ താൻ ചെയ്തത് തന്റെ പുത്രനെ അല്ലെങ്കിലും തന്റെ പുത്രനായി സ്വീകരിച്ചുകൊണ്ട് ഒരുവനെ യജ്ഞപശുവാക്കിയതില് ഇന്ദ്രന് സന്തോഷമുണ്ടായി. ഇന്ദ്രൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഒരു സ്വർണരഥം അദ്ദേഹത്തിനായിട്ട് ഹരിചന്ദ്രനായിട്ട് കാഴ്ചവെച്ചു. പിന്നെ അദ്ദേഹത്തിന് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി മഹാകീർത്തിമാനായി തീരട്ടെ എന്നും മഹാന്മാരാൽ കീർത്തിക്കപ്പെടുന്ന ചരിത്ര വിശേഷത്തോടു കൂടിയവനായിരിക്കട്ടെ എന്നും ഹരിചന്ദ്രനെ അനുഗ്രഹിച്ചു. വിശ്വാമിത്രൻ അദ്ദേഹത്തിൽ സന്തുഷ്ടനായിട്ട് ഹരിചന്ദ്രന് നാശരഹിതമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്തു. ആ ജ്ഞാനത്തിൽ കൂടിയാണ് പിന്നീട് അദ്ദേഹം മുക്തനാകുന്നത്. ആ നാശരഹിതമായ അക്ഷയമായ ജ്ഞാനത്തെ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു.
അങ്ങനെ ഇദ്ദേഹം യാഗം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശുകബ്രഹ്മർഷിയാണല്ലോ പറയുന്നത്, പരീക്ഷിത് മഹർഷിക്ക് വലിയൊരു ദുഃഖമുണ്ടായി. ഒരു ബ്രാഹ്മണന്റെ സന്തതിയെ കൊണ്ടുവന്ന് ബലി കൊടുത്ത് യാഗം സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു ചേർച്ചയില്ലായ്മയില്ലേ? അല്ലെങ്കിൽ അഥവാ ചെയ്തുവെങ്കിൽ അതൊരു പാപകർമ്മമല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുവല്ലോ, അത് കേട്ടപ്പോൾ തന്നെ വളരെ ദുഃഖമുണ്ടാകുന്നുവല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശുകബ്രഹ്മർഷി പറഞ്ഞു, ശരിക്കും അങ്ങ് ദുഃഖിക്കേണ്ട, അങ്ങ് വസ്തുതയെ മനസ്സിലാക്കുകയാണെങ്കിൽ ശുനശേവനെ ഇവര് ബലി കൊടുത്തില്ല. ബലി കൊടുക്കുന്നതിനു പകരം ഇദ്ദേഹത്തെ വരുണന് സമർപ്പിച്ചുകൊണ്ട് ആലഭനം എന്നൊരു ചടങ്ങുണ്ട്. ആ ആലംബനമായിരുന്നു, ആലഭനം ആണ് ചെയ്തത്. മറിച്ച് അദ്ദേഹത്തെ ജീവനോടെ ബലി കൊടുക്കുകയില്ല, അതൊരു സങ്കല്പമായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നാശം നഷ്ടമായില്ല. ഈ ശുനശേപൻ കാലം കൊണ്ട് വിശ്വാമിത്ര മഹർഷിയുടെ പുത്രന്മാരോടൊപ്പം തന്നെ ചേർന്ന് ജീവിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം എന്തായാലും ഹരിശ്ചന്ദ്രൻ വിശ്വാമിത്രനിൽ നിന്ന് അക്ഷയമായ ജ്ഞാനത്തെ സ്വീകരിച്ചു. ആ ജ്ഞാനത്തിന്റെ മാധ്യമത്തിൽ കൂടി അദ്ദേഹം ആ ഈശ്വരനെ ഉപാസന ചെയ്തു. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സംസാരത്തിന്റെയൊക്കെ മൂല കാരണം മനസ്സാണ്. മനസ്സാണ് സുഖത്തെ ആയാലും ദുഃഖത്തെ ആയാലും സങ്കല്പിക്കുന്നത്. അപ്പോൾ ഈ സങ്കല്പങ്ങൾക്ക് അടിസ്ഥാനമായത് മനസ്സാണ്. അപ്പൊ അതിനെന്ത് വേണം? സംസാരത്തിന്റെ മൂലകാരണമായ മനസ്സിനെ അതിന്റെ കാരണമായ അന്നരസത്തിന്റെ ഉൽപ്പത്തി സ്ഥാനമായ ആ പൃഥ്വിയിൽ ലയിപ്പിച്ചു. കാരണം അന്നമില്ല എങ്കിൽ മനസ്സില്ല, പൃഥ്വി ഇല്ല എങ്കിൽ അന്നമില്ല. അപ്പോൾ ഇതിന്റെ കാരണസ്വരൂപമായിരിക്കുന്ന അന്നം കഴിച്ചതുകൊണ്ട് ശരീരം നിൽക്കുന്നു, ശരീരമുള്ളതുകൊണ്ട് മനസ്സുണ്ട്. അപ്പൊ മനസ്സിനെ എന്ത് ചെയ്യണം? ശരിക്കും പറഞ്ഞാല് പൃഥ്വിയിൽ ലയിപ്പിച്ചു ധ്യാന യോഗത്തിൽ കൂടി. അത് വൈശിഷ്ട്യമായ യോഗ വൈഭവത്തെ അറിഞ്ഞ വ്യക്തികൾക്ക് മാത്രം സാധിക്കുന്നതാണ്, സാധാരണക്കാരന് പറ്റുന്നതല്ല. അത് യോഗത്തിന്റെ പരമമായ കാഷ്ഠയിലെത്തിയ ഒരു ജീവാത്മാവിന് സാധിക്കുന്നതാണ്. എന്തായിരുന്നാലും മനസ്സിനെ പൃഥ്വിയിൽ ലയിപ്പിച്ചു. പൃഥ്വി എവിടെയാണ്? ജലത്തോട് ചേർന്നാണ്. പൃഥ്വിയെ ജലത്തിൽ ലയിപ്പിച്ചു. ജലം എവിടെയാണിരിക്കുന്നത്? അഗ്നിയിലാണിരിക്കുന്നത്. ആ ജലത്തെ അഗ്നിയിൽ ലയിപ്പിച്ചു. അഗ്നിയെ വായുവിൽ ലയിപ്പിച്ചു. വായുവിനെ ആകാശത്തിൽ ലയിപ്പിച്ചു. ആകാശത്തെ ഉൽപ്പത്തിയുടെ ഹേതുവായി നമ്മൾ ആദ്യം പ്രതിപാദിക്കുന്ന താമസാഹങ്കാരത്തിൽ ലയിപ്പിച്ചു. താമസാഹങ്കാരത്തെ മഹത്തത്വത്തിൽ ലയിപ്പിച്ചു. മഹത്തത്വത്തെ ചിദംശമായ ജീവാത്മാവിൽ ലയിപ്പിച്ചു. ഇപ്രകാരം ധ്യാനത്തിന്റെ വൈഭവം കൊണ്ട് ജീവനെ മറച്ച അജ്ഞാനത്തെ അദ്ദേഹം സമ്പൂർണമായി ഇല്ലായ്മ ചെയ്തു. അജ്ഞാനം നശിച്ച് ധ്യാനം പുരോഗമിച്ചു കഴിഞ്ഞപ്പോൾ നാമവും നാമിയും ഒന്നായി ചേരാൻ കഴിയുന്നത് കൊണ്ട് സങ്കല്പ സ്വരൂപമായ ധ്യാനത്തെയും അദ്ദേഹം ഉപേക്ഷിച്ചു. അങ്ങനെ ജ്ഞാനം അജ്ഞാനം നശിച്ചപ്പോൾ ധ്യാനവും തീർന്നു. കാരണം നാമവും നാമിയും ഒന്നായി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ധ്യാനത്തിന് പ്രസക്തിയില്ല. താനും ഈശ്വരനും ഒന്നായി ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു എന്ന അറിവ്. അതോടുകൂടി ദേഹേന്ദ്രിയാദികളാകിയ അല്ലെങ്കിൽ ദേഹ ഇന്ദ്രിയങ്ങളോടുകൂടി ഞാൻ എന്ന് അഭിമാനിക്കുന്ന ഈ ശരീരത്തിനെ അദ്ദേഹം മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചു. അങ്ങനെ ഞാനെന്നുള്ള അജ്ഞാനവും ഇല്ലാതെയായി. അങ്ങനെ ഞാൻ എന്നുള്ള അജ്ഞാനം ഇല്ലാതെയായി കഴിഞ്ഞാൽ പിന്നെ സർവ വ്യാപ്തിയും സർവേശ്വരനും പരമാത്മ ചൈതന്യ സ്വരൂപനുമായിരിക്കുന്ന ശ്രീഹരിയിൽ ലയിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ആ സദാനന്ദ ചിതാത്മാവായി വിളങ്ങുന്ന ഭഗവാൻ സർവേശ്വരനിൽ അദ്ദേഹം സിദ്ധിയെ ചേർത്തു. തന്റെ മനസ്സിനെ, തന്റെ ജീവാത്മാവിനെ, തന്റെ ആ ജീവാത്മാവിനെ പരമാത്മാവിൽ ലയിപ്പിച്ചു എന്ന് പറയുന്നു. ഈ അവസ്ഥ ത്രിഗുണങ്ങളെ അതിക്രമിച്ചിരിക്കുന്നതാണ്. സത്വ രജസ് തമസുകൾക്ക് അതീതമായി നിർഗുണാവസ്ഥയിലെത്തുന്നതാണ് ഈ പ്രവൃത്തി. അങ്ങനെ ജീവൻ മുക്തനായിട്ട് യോഗിയായി ഭവിച്ചു ഹരിചന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹരിചന്ദ്രന്റെ കഥ പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ സന്തതികളുടെ പേരിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഏവം പുരുഷമേധായ വർത്തിപ്പവൻ രോഹിതനല്ലോ ഹരിചന്ദ്രനന്ദനൻ. രോഹിതപുത്രൻ ഹരിതാൻ അവൻ മകൻ കേവലം ചുഞ്ചു വിജയനവൻ മകൻ. ഹരിചന്ദ്രന്റെ പുത്രൻ രോഹിതൻ, രോഹിന്ദ്രന്റെ പുത്രൻ ഹരിതൻ, ഹരിതന്റെ പുത്രൻ ചമ്പൻ, ആ ചമ്പന്റെ പുത്രൻ ചുഞ്ചു എന്ന് ഭഗവാൻ എഴുത്തച്ഛൻ പറയുന്നു. ഭഗവാൻ വേദവ്യാസൻ അദ്ദേഹത്തിന് സുദേവൻ എന്ന പേരും നൽകിയിട്ടുണ്ട്. ആ ചുഞ്ചുവിന്റെ അഥവാ സുദേവന്റെ പുത്രനായിട്ട് വിജയൻ എന്ന ഒരാൾ ഉണ്ടാകുന്നു. ചുഞ്ചു അതല്ലെങ്കിൽ സുദേവൻ, ആ സുദേവനാൽ നിർമ്മിക്കപ്പെട്ട പുരിയാണ് ചമ്പാപുരി. ചമ്പൻ എന്ന് പറയും. ചമ്പനാൽ സൃഷ്ടിതമായത് ചമ്പാപുരി എന്ന് പറയും. ഹരിതന്റെ പുത്രനാണ് ചമ്പൻ. ചമ്പൻ നിർമ്മിച്ചതാണ് ചമ്പാപുരി.
പിന്നെ സുദേവൻ, സുദേവന്റെ പുത്രൻ വിജയൻ, ആ പിന്നെ വിജയന്റെ പുത്രനും വീണ്ടും ആ സുദേവൻ തന്നെ, ആ സുദേവന്റെ പുത്രനായിട്ട് വിജയൻ, വിജയന്റെ പുത്രനായിട്ട് ദാരുകൻ, ദാരുകന്റെ പുത്രനായിട്ട് ബാഹുകൻ, ബാഹുകന്റെ പുത്രനായിട്ട് സഗരൻ. ഒരേ കഥാപാത്രങ്ങൾ പേരോടുകൂടിയവരെ വീണ്ടും അതേ പരമ്പരയിൽ തന്നെ പേര് കാണാൻ സാധിക്കും. അവിടെ കൺഫ്യൂഷൻ വേണ്ട. കാരണം ഓരോ കൊച്ചുമക്കളും പൗത്രരും ഓരോ മുത്തച്ഛന്റെ സ്വഭാവത്തോടു കൂടിയവരും സ്വരൂപത്തോടു കൂടിയവരും ആകുമെന്നൊരു വെയ്പ്പുള്ളത് കൊണ്ട് മുത്തച്ഛന്റെ പേര് കൊച്ചുമക്കൾക്ക് കൊടുക്കുന്ന ഒരു സമ്പ്രദായം പണ്ട് ഈ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് പേരുകൾ ഒരേപോലെയുള്ള പേരുകൾ വീണ്ടും വരുന്നതിൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ ആവശ്യമില്ല. നമുക്കിനിയും ആ അതിന്റെ സഗരനെ പറ്റിയുള്ള ആ അവസ്ഥ ഭാഗത്തിലേക്ക് കടക്കാം.